കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിയെട്ടിന് നടക്കും. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടിന് ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. ഈ യോഗത്തിൽ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി അധ്യക്ഷനായിരിക്കും. മുൻ എം പി ആരിഫ് പങ്കെടുക്കും. നമ്മുടെ ഇപ്പോഴത്തെ എം പി ബഹുമാന്യനായ കെ സി വേണുഗോപാൽ എം പി മുഖ്യ അതിഥിയായിരിക്കും. കഞ്ഞിക്കുഴി സി ഡി എസിനെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സി ഡി എസ് ആണ്. ഒത്ത ഒട്ടനവധി തൊഴിൽ സംരംഭങ്ങൾ സി ഡി എസിന്റെ ഭാഗമായിട്ട് ഉണ്ട്. ഇനിയും മുഴുവൻ സ്ത്രീകളെയും തൊഴിൽ രംഗത്തേക്ക് കൊണ്ടുവരിക എന്നാണ് സി ഡി എസ് ഉദ്ദേശിക്കുന്നത്. തുടക്കം മുതൽ ഒരുപാട് ഫാക്കൽറ്റി ഞങ്ങളുടെയൊക്കെ സഹായത്തോടുകൂടി ഏറ്റവും മുന്നിൽ നിൽക്കാനായിട്ട് സി ഡി എസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഒട്ടേറെ സംരംഭങ്ങൾക്ക് എല്ലാ അവസരങ്ങളും ഒരുക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഒത്തിരിയേറെ ഉള്ളൊരു പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ ഏത് തൊഴിൽ സംരംഭം വന്നാലും അതിനെല്ലാം പരിശീലനം കൊടുക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇപ്പോൾ തന്നെ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സ് എഴുപത്തിയഞ്ച് പേരടങ്ങുന്ന കോഴ്സ് നടന്നു വരുന്നു. അതിനു മുന്നേ കമ്പ്യൂട്ടർ കോഴ്സ് ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് പേർക്കോളം കമ്പ്യൂട്ടർ കോഴ്സ് കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടൊരു വനിതാ ചെണ്ടമേള ഗ്രൂപ്പുണ്ട്, വനിതാ ബാൻഡ് സെറ്റുണ്ട്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ ഒരു ഹോട്ടലിവിടെ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് തൊഴിൽ സംരംഭങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു പഞ്ചായത്താണ്. സുരക്ഷാ സേന പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ സ്ത്രീകളെ ഏറ്റവും മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് കഞ്ഞിക്കുഴി സി ഡി എസ് ഉദ്ദേശിക്കുന്നത്. അതിന് പഞ്ചായത്തിന്റെ എല്ലാവിധ സപ്പോർട്ടും സി ഡി എസിന് ലഭിക്കുന്നുണ്ട്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ആസ്ഥാന മന്ദിര ഉദ്ഘാടനം മാർച്ച് ഇരുപത്തിയെട്ടിന് നാല് മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് റർബൻ മിഷൻ ഉൾപ്പെടുത്തി ഓഫീസ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിക്കും. പി പി സ്വാതന്ത്ര്യം കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന യോഗത്തിൽ K C Venugopal, advocate A M Arif എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ പ്രതിഭകളെ ആദരിക്കും. കോൺഫറൻസ് ഹാൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഓഫീസിൽ ഒരുക്കിയിട്ടുള്ളത്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സി ഡി എസിൽ മുന്നൂറ്റി എൺപത്തെട്ട് കുടുംബശ്രീ യൂണിറ്റുകളാണുള്ളത്. ഇരുന്നൂറ്റി മുപ്പത്താറ് ജെ എൽ ജി ഗ്രൂപ്പുകളും അതുപോലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റി എട്ട് സംരംഭ ഗ്രൂപ്പുമുണ്ട്. അപ്പം പുതിയതായിട്ട് നമുക്ക് എസ് ബി പിയിൽ പെടുത്തിക്കൊണ്ട് നമ്മൾ അറുപത്തിയെട്ട് സംരംഭ ഗ്രൂപ്പുകളിലൂടെ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. പിന്നെ വെജിറ്റബിൾ കിയോസ്ക്, നമ്മൾ കഞ്ഞിക്കുഴി സി ഡി എസിനെ സംബന്ധിച്ചോളം ഉപജീവന മേഖലയ്ക്കാണ് കൂടുതൽ പ്രാതിനിധ്യം നൽകുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ ഒരുപാട് സംരംഭ ഗ്രൂപ്പുകളാണിപ്പം രൂപീകരിച്ചിട്ടുള്ളത്, പുതിയതായിട്ട് രൂപീകരിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഏറെ നാളത്തെ ഒരു സ്വപ്നമാണ് സഫലമാകാൻ പോകുന്നത്. ഇരുപത്തിയെട്ടാം തീയതി നാലരയ്ക്ക് ഞങ്ങളുടെ സി ഡി എസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. റർബൻ ഫണ്ട് ഉപയോഗിച്ച് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് നമുക്ക് ഈ കെട്ടിടം അനുവദിച്ചിരിക്കുന്നത്. എയർ കണ്ടീഷൻ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ്, കോൺഫറൻസ് ഹാളുണ്ട്, എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ളൊരു സി ഡി എസ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ കഞ്ഞിക്കുഴി ബ്ലോക്കിൽ തന്നെ അല്ല, ആലപ്പുഴ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ലൊരു ഏറ്റവും വലിയൊരു സി ഡി എസ് തന്നെയാണ് കഞ്ഞിക്കുഴി സി ഡി എസ്. വളരെ അഭിമാനമുണ്ട്. കഞ്ഞിക്കുഴി സി ഡി എസിന് അവാർഡ് കിട്ടിയപ്പം നമുക്ക് അവാർഡ് വന്നു ചേർന്നു. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ നിന്നാണെങ്കിലും എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്.